നമസ്കാരം, വോട്ടേഴ്സ് ചോയ്സ് ട്വന്റി ട്വന്റി ഫോറിലേക്ക് സ്വാഗതം. ബി ജെ പി മൂന്നാമത്തെ തിരഞ്ഞെടുപ്പാണ് തുടർച്ചയായി രാജ്യത്ത് വിജയിക്കാൻ പോകുന്നത്. narendra modi മൂന്നാം ടേമിലേക്ക് കടക്കാൻ പോകുന്നു എന്ന പ്രവചനം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബി ജെ പിക്ക് മുന്നിൽ ഒട്ടേറെ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ കുറേയേറെ വെല്ലുവിളികളും അവർക്ക് മുന്നിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഇക്കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇനി ചർച്ചയിൽ പങ്കെടുക്കുന്നത് അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം തന്നെ പി എച്ച് സനൽകുമാർ, കേരളകൗമുദി രാഷ്ട്രീയകാര്യ ലേഖകൻ. ഇരുവർക്കും സ്വാഗതം വോട്ടേഴ്സ് ചോയ്സിലേക്ക്. advocate jayashankar, ഈ തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ അതിന് തെരഞ്ഞെടുപ്പ് ആൻഡ് ബിയോണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം, ബി ജെ പിയുടെ മുന്നിൽ ഒട്ടേറെ സാധ്യതകളുണ്ട്. ബി ജെ പി കൈവരിച്ച കുറേയേറെ നേട്ടങ്ങളുണ്ട്. അതിനെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? കാരണം ഇപ്പോൾ ഈ തുടർ വിജയങ്ങൾ നേടാൻ പ്രധാനമായും അവരെ സഹായിച്ച ഘടകങ്ങൾ ആദ്യം നോക്കാം നമുക്ക്.
പ്രധാനമായിട്ടും അവർക്ക് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയ ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് പത്ത് കൊല്ലം ഭരിച്ചിരുന്ന യു പി എ സർക്കാരിൻ്റെ വലിയ അഴിമതി കെടുകാര്യസ്ഥതയും തന്നെയാണ്.
ആ
അതിനെതിരെ വലിയ വികാരമുണ്ടായിരുന്നു. ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറഞ്ഞ ഒരു കെജ്രിവാൾ, കിരൺ ബേഡി ആ വിഭാഗത്തിൽപ്പെട്ട കുറേ ഈ മധ്യവർഗ മധ്യവർഗ
അണ്ണാ ഹസ അണ്ണാ ഹസാരെ
ആ ഓക്കെ
ബുദ്ധിജീവികൾ നയിച്ച ഒരു മൂവ്മെൻറ്റ്. അതിന് അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞ ഒരു നേതാവിനെ കൊണ്ടുവന്ന് അവർ അതിൻ്റെ മുമ്പിൽ പ്രതിഷ്ഠിച്ചു.
പ്രതീക്ഷിച്ചു.
ഒരു ഗാന്ധിയൻ മുഖം അതിന് നൽകി. അതിന് സിനിമാ നടന്മാരടക്കമുള്ള ആളുകൾ നൽകിയ വലിയ പിന്തുണ. ജന്തർ മന്ദറിൽ നിന്ന് അത് ടെലികാസ്റ്റ് ചെയ്ത നമ്മുടെ നാട്ടിലെ ന്യൂസ് ചാനലുകൾ ജെ പി മൂവ്മെൻറ്റ് പോലൊരു സാധനമാണ് അവർ ഉദ്ദേശിച്ചത്.
ഒരു ജെ പി മൂവ്മെൻറ്റ് പോലത്തെ ഒരു ഇതായിരുന്നു.
ആ
അത് അവരാണ് മണ്ണ് ഉഴുതു മറിച്ചത്.
ആ
ആ ഉഴുതു മറിച്ച മണ്ണിലേക്കാണ് narendra modi എന്ന് പറഞ്ഞ ശക്തനായ ഒരു നേതാവിനെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവർ നിസ്സാരമായിട്ട് ആ തെരഞ്ഞെടുപ്പ് ജയിച്ചു രണ്ടായിരത്തി പതിനാലിൽ. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേക്കും സംഗതികളുടെ കിടപ്പുവശം മാറി. കാരണം ആ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ പോസിറ്റീവായിട്ടുള്ള വോട്ട് കിട്ടണം. ആ പോസിറ്റീവായിട്ടുള്ള വോട്ട് നേടി അവർ രണ്ടാമത് വിജയിച്ചു. ഇപ്പോൾ മൂന്നാമതും പോസിറ്റീവ് വോട്ട് നേടി വിജയിക്കുകയാണ്. ഭരണാനുകൂല വികാരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെന്താണ് ഇവരുടെ വാഗ്ദാനം, അല്ലെങ്കിൽ എന്താണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ഇവർ ഡെലിവർ ചെയ്തത്, അത് പ്രധാനമാണല്ലോ. ഒന്നും ഡെലിവർ ചെയ്യാത്ത ആൾക്കാർ വോട്ട് ചെയ്യില്ല. അപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാന സംഗതി ഉറച്ച സർക്കാർ. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭ പോയതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ മോഡി വരുന്നവരെ രാജ്യത്ത് വലിയൊരു രാഷ്ട്രീയ അവ്യവസ്ഥിതി ഉണ്ടായിരുന്നു. പൊളിറ്റിക്കൽ ടർമോയിൽ അല്ലെങ്കിൽ അവ്യവസ്ഥ അസ്ഥിരത, അസ്ഥിരതയുടെ അധ്യായങ്ങളായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ വി പി സിംഗ്, ചന്ദ്രശേഖർ, പിന്നീട് നരസിംഹറാവുവിൻ്റെ ന്യൂനപക്ഷ സർക്കാർ, അത് കഴിഞ്ഞ് ദേവഗൗഡ, ഗുജറാൾ, വാജ്പേയിയുടെ ആദ്യത്തെ ആദ്യത്തെ പതിമൂന്ന് ദിവസത്തെ സർക്കാർ, പിന്നെ പതിമൂന്ന് മാസത്തെ സർക്കാർ, പിന്നെ അത് പിന്നത്തെയാണ് കുറച്ചെങ്കിലുമൊക്കെ സ്റ്റേബിളായിട്ടുണ്ടായിരുന്ന ഒരു സർക്കാർ, എൻ ഡി ആദ്യത്തെ എൻ ഡി എ സർക്കാർ, പിന്നെ പത്ത് കൊല്ലത്തെ മൻമോഹൻ സിംഗ് സർക്കാർ, അത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ, പിന്നെ ഇടതുപക്ഷം പിൻവലിച്ചു, പിന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ഊന്നുവടിയിൽ കുറേ നാൾ നിലനിന്നു.
ഉം. വാജ്പേയി. അതെ,
അങ്ങനെ എം പിമാർക്ക് കാശ് കൊടുത്തുമൊക്കെ ഇട്ട് നിന്ന പത്ത് കൊല്ലത്തെ ഭരണം. ആ പത്ത് കൊല്ലം കൊണ്ട് കോൺഗ്രസ് അല്ല ശരിക്കും വലിയ അഴിമതി നടത്തിയത് ഘടകകക്ഷികളാണ്, D M K, N C P ഒക്കെ പോലുള്ള പാർട്ടികളാണ്. അങ്ങനെ ഇതിൻ്റെ പ്രതിച്ഛായ പൂർണ്ണമായിട്ടും തകർന്നു. അപ്പോൾ ബി ജെ പി ഡെലിവർ ചെയ്ത ഒന്നാമത്തെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഉറച്ച സർക്കാരാണ്.
പാർലമെൻറ്റിൻ്റെ ലോവർ ഹൗസിൽ, അതായത് ലോക്സഭയിൽ ഭൂരിപക്ഷമുള്ള, കേവല ഭൂരിപക്ഷമുള്ള നിയമങ്ങൾ നിർമ്മിക്കാൻ ശക്തമായ ഒരു സർക്കാർ. അതാണ് ഒന്നാമത്തെ ഭരണസ്ഥിരത എന്നൊരു സാധനം. അത് പത്ത് കൊല്ലവും നീട്ടി. രണ്ടാമതും അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടി. ബി ജെ പിക്ക് തനിയെ കിട്ടി, ഘടകകക്ഷികളെ കൂടാതെ.
അതെ
അപ്പോൾ ഉറച്ച സർക്കാർ ഉണ്ടാക്കി. രണ്ടാമത് ശക്തനായ പ്രധാനമന്ത്രി, മൻമോഹൻ സിംഗിൻ്റെ പോലെ ദേവഗൗഡയുടെ പോലെ ഗുജറാളിൻ്റെ പോലെയുള്ളൊരു പ്രധാനമന്ത്രിയല്ല. തീരുമാനങ്ങൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, പക്ഷേ എടുത്ത തീരുമാനം അതിൽ ഉറച്ചു നിൽക്കാനും നടപ്പാക്കാനുമുള്ള സ്റ്റെബിലിറ്റി മാത്രമല്ല, അതിൻ്റെ ഒരു നിശ്ചയദാർഢ്യം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുമായി ബന്ധപ്പെട്ട് പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ തീവ്രവാദികളെയും വിധ്വംസക ശക്തികളെയൊക്കെ അതിശക്തമായ രീതിയിൽ നേരിട്ടു. പാകിസ്ഥാനാണെങ്കിൽ തന്നെയും ശക്തമായിട്ട് പ്രതിരോധിച്ചു. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ച് അങ്ങോട്ട് ആക്രമിക്കും. ഇപ്പോൾ പുൽവാമയ്ക്ക് ബാലാക്കോട്ട് എന്ന് പറഞ്ഞ രീതിയിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ശക്തമായ ഒരു ഇസ്രായേൽ മാതൃകയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി. ഇസ്രായേലിനെ അപേക്ഷിച്ച് അത്ര വലിയ രാജ്യം. ഇന്ത്യ ഒരു സൈനിക ശക്തി എന്നുള്ള രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. ദേശീയ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നു. ഇപ്പോൾ ഖത്തറിൽ നമ്മുടെ ചില നാവിക മുൻ നാവികസേന ഉദ്യോഗസ്ഥർ എട്ട് പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചു.
അതെ അതെ
മൂന്ന് മാസത്തിനകത്ത് ഇവരെല്ലാവരും വധശിക്ഷ ഇളവൊന്നുമില്ല, അവർ വെറുതെ വിട്ട് അവർ വീട്ടിൽ പോയി ഭാര്യയുടെ പിള്ളേരുടെ കൂടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു ശക്തമായ സർക്കാർ, ഈ ശക്തിയല്ലാണ് അവർ നിൽക്കുന്നത് എന്ന ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതനുസരിച്ച് സൈനിക ശക്തി വർദ്ധിപ്പിച്ചു, സാമ്പത്തിക ശക്തിയായിട്ടും ഇന്ത്യ വളർന്നു. അതിപ്പോൾ നമ്മൾ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിൽ കാര്യമില്ല.
അതെ
ഒരു സാമ്പത്തിക ശക്തി, അതിൻ്റെ ഗുണം എത്ര ആൾക്കാർക്ക് കിട്ടി, സാധാരണക്കാർക്ക് എത്ര പേർക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ വേറെ ചോദ്യമാണ്. പക്ഷേ സ്റ്റിൽ ഒരു സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ മോഡിയുടെ വാക്കുകൾ വിശ്വസിക്കാമെങ്കിൽ രാജ്യ ലോകത്തെ അഞ്ചാമത്തെ സൈനിക സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു. അത് അതിൻ്റെ നേട്ടം. പിന്നെ അന്തർദേശീയ തലത്തിലും ആ രീതിയിൽ ഇന്ത്യ ആദരിക്കപ്പെട്ടു. ഇപ്പോൾ ജി ട്വൻ്റി
ജി ട്വൻ്റി ഉച്ചകോടി നടത്തി,
അതെ
ഉച്ചകോടി നടത്തിയത് കാശ്മീരിൽ.
അത് കാശ്മീർ.
പിന്നെ ഈവൻ ഏത് രംഗത്ത് നോക്കിയാലും കായിക രംഗത്തുണ്ടായ പുരോഗതി, ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക്
അതെ
അതെ
കിട്ടിയ മെഡലുകൾ, ഇത് പൂർണ്ണമായിട്ടും ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായ പുരോഗതിയുടെ തുടർച്ച എന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ നരസിംഹറാവുവിൻ്റെ സമയത്ത് തുടങ്ങിയത് ആ മൻമോഹൻ സിംഗിൻ്റെ സമയം കഴിഞ്ഞ് മോഡിയിലെത്തിയപ്പോൾ അത് പുഷ്പിച്ചതായിരിക്കാം. സ്റ്റിൽ അതിൻ്റെ റിസൾട്ട് നമ്മൾ കാണുന്നത് ഈ സർക്കാരിൻ്റെ കാലത്താണ്.
അതെ
ഈ കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിലാണ് നമ്മൾ ഇത്രയധികം മെഡലുകൾ നേടിയത്. നാലാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് എത്തുന്നു.
ഒളിമ്പിക്സിലും ഒളിമ്പിക്സിലും
അതെ, അപ്പോൾ ആ രീതിയിലുള്ള ഒരു പുരോഗതി എല്ലാ രംഗത്തും. അതിന് കാരണം ഈ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയാണ്, രാഷ്ട്രീയമായ സ്ഥിരത, അതിനെ തുടർന്നുണ്ടാകുന്ന സാമ്പത്തികമായ അഭിവൃദ്ധി, മറ്റെല്ലാ രംഗങ്ങളിലുമുള്ള ഒരു എന്താണ് മുന്നോക്കാവസ്ഥ അതിലേക്ക് പോകുന്നു.
മുന്നോക്കാവസ്ഥ.
അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും പോസിറ്റീവായിട്ട്.
ഈ വളർച്ച, അതെ പോസിറ്റീവ് ഈ
ആ അതിൻ്റെയൊക്കെ ഒരു എപ്പിറ്റോമായിട്ട് അതിൻ്റെ ഒരു സിമ്പലൈസേഷനായിട്ട് മോഡി നിൽക്കുന്നു.
അതെ അതാണ്
മോഡിയാണ് ഈ സാധനങ്ങളൊക്കെ നേടിത്തന്നത് എന്നൊരു തോന്നൽ സാധാരണക്കാർക്ക് പോലും അവർ ബി ബി ജെ പിയുടെ പ്രചരണ സംവിധാനം ശക്തമായതുകൊണ്ടും മോഡിയുടെ പി ആർ വർക്ക് നാട്ടിലെ മിക്കവാറും എല്ലാ മാധ്യമപ്രവർത്തകരും പുള്ളിയുടെ ആരാധകരായതുകൊണ്ടും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചു.
അതെ.
ഇപ്പം ഇതിനേക്കാൾ വലിയ നേട്ടങ്ങൾ മൻമോഹൻ സിംഗ് കൈവരിച്ചാലും ആരും അംഗീകരിക്കുമായിരുന്നില്ല. കാരണം പുള്ളിക്ക് ഈ രീതിയിലുള്ള ബാണന്മാരോ അല്ലെങ്കിൽ യക്ഷ കിന്നര ഗന്ധർവന്മാരോ ഒന്നും ഉണ്ടായിരുന്നില്ല പാടിക്കൊണ്ട് നടക്കാനായിട്ട്.
ഉണ്ടായിരുന്നില്ല. അതെ അതെ.
അതൊരു ഘടകമല്ലേ. കാര്യങ്ങൾ ചെയ്താൽ പോരല്ലോ, ചെയ്തിട്ട് ആൾക്കാർക്ക് തോന്നിക്കുകയും ചെയ്യണം.
ചില റിപ്പോർട്ടുകൾ വന്നതെന്ന് വെച്ചാൽ പണ്ഡിറ്റ് നെഹ്റു ചൈനയെ ട്രീറ്റ് ചെയ്തത് വളരെ ഫ്രണ്ട്ലി അപ്രോച്ചാണ് അദ്ദേഹം ആ യുദ്ധത്തിന് മുൻപ് സ്വീകരിച്ചിരുന്നത്.
അതെ,
പക്ഷേ ചൈന അദ്ദേഹത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ്.
വഞ്ചിച്ചു. ആ അതെ,
പക്ഷേ ചൈനയ്ക്ക് കൃത്യമായ ഒരു തിരിച്ചടി കൊടുത്ത നേതാവ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വെറുതെ മുട്ടാൻ വരേണ്ട തിരിച്ചടി ശക്തമായിരിക്കുമെന്ന് പ്രൂവ് ചെയ്ത ഒരു നേതാവാണ് മോദി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
അത് ഈ വിദേശ നയത്തെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ നമുക്ക് ഇപ്പോൾ ഈ നിന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നെഹ്റു ചെയ്തതിലെ ശരിയും തെറ്റുമൊക്കെ ചേറ്റി കുഴിച്ചെടുക്കുന്നതിൽ കഥയില്ല. അന്നത്തെ നിലയ്ക്ക് നമ്മുടെ ഇന്ത്യയുടെ വിദേശ നയം ആയിട്ട് നമ്മൾ ചേരിചേരാ നയം കൊണ്ടുവരുന്ന തന്നെ ഒരു വലിയ വിപ്ലവം ഉണ്ടായിരുന്നു. കാരണം ലോകം രണ്ട് ശാക്തിക ചേരികളായിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയൻ, ഒരു ഭാഗത്ത് അമേരിക്ക.
അമേരിക്ക.
ഇന്ത്യക്കാണെങ്കിൽ വലിയ ദാരിദ്ര്യം ഉണ്ടായിരുന്നു, ഭക്ഷ്യക്ഷാമം അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഭിക്ഷാപാത്രവുമായിട്ട് സോവിയറ്റ് യൂണിയൻ്റെ ചേരിയിൽ ചേരാം, അല്ലെങ്കിൽ അമേരിക്കയുടെ ചേരിയിൽ ചേരാം. നമ്മൾ രണ്ടിൽ ചേരാതെ നിന്ന് തന്നെ അന്നത്തെ നിലയ്ക്ക്
അന്ന്
അതെ
വലിയൊരു ചെറുത്തുനിൽപ്പാണ്, പ്രതിരോധമാണ്. നമുക്ക് ദാരിദ്ര്യമുണ്ട്. പാകിസ്ഥാനെ പോലെ അമേരിക്കയുടെ ഒരു സാറ്റലൈറ്റ് കൺട്രിയായിട്ട് മാറാമായിരുന്നു, അത് ചെയ്തില്ല. അതൊക്കെ നെഹ്റുവിൻ്റെ ഒരു ധീരതയാണ്.
അതെ അതെ
പുള്ളി സ്വന്തമായ ഒരു വിദേശ നയം പരുവപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ച ആളാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചൈനയുമായിട്ടുള്ള നയം അടക്കം ഒരു സ്വതന്ത്രമായ നയം ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. അത് പരാജയപ്പെട്ടു എന്നുള്ള വേറെ കാര്യം. അത് പരാജയപ്പെട്ടു എന്നുള്ളത് മാത്രം നെഹ്റു മോശക്കാരനെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മോഡിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അദ്ദേഹം ശക്തിയിൽ വിശ്വസിക്കുന്നു, മറ്റദ്ദേഹം സമാധാനത്തിൽ വിശ്വസിച്ചു.
മോഡിയുടെ കാര്യം പറയുമ്പോഴേ പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ചരിത്രത്തിലേക്ക് പോയാൽ ഈ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മുതൽ കോൺഗ്രസ് ഭയന്നിരുന്ന ഒരു പിന്നെ ഒരു ഒരു ശക്തിയാണ് ഹിന്ദുത്വ ശക്തികളുടെ മുന്നേറ്റം.
അതെ അതെ
ഈ നെഹ്റുവിൻ്റെ കാലം മുതൽ നമ്മൾ രാഷ്ട്രീയം നോക്കിയാൽ അവരെല്ലാവരും ആശങ്കപ്പെട്ടിരുന്നത് ഈ ഇന്ത്യയിൽ ഹിന്ദുത്വ ശക്തികൾ കൈയടക്കുമോ കൈയടക്കുമോ എന്നുള്ളതാണ്. അത് ഇന്ദിരാഗാന്ധി വരെ ആ ഒരു ഭയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പോൾ ജനസംഘമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് കയറി വരാനുള്ളൊരു സ്പേസ് ഒരിക്കലും കിട്ടിയിരുന്നില്ല.
കിട്ടിയിരുന്നില്ല.
പക്ഷേ അതുണ്ടായിരുന്നു. ആ ഒരു മൂവ്മെൻറ്റ് ശക്തിപ്പെട്ടത് ഈ മോഡിയുടെ കാലത്താണ്. അപ്പോൾ ആർ എസ് എസ് എന്താണോ ആർ എസ് എസ് പ്രതിനിധാനം ചെയ്ത് അവർ ലക്ഷ്യമിട്ട് കൊണ്ടുവന്നിരുന്ന ആ ഹിന്ദുത്വ ശക്തികളുടെ ഒരു രാഷ്ട്രീയ ഉയർത്തെഴുന്നേൽപ്പിന് പിന്നെ പൂർണ്ണ രൂപം കിട്ടുന്നൊരു സമയമായി ഈ മോഡി ഗവൺമെൻറ്. അപ്പോൾ ഈ മോഡി ഗവൺമെൻറ്റിൻ്റെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഇപ്പോൾ ഇടയ്ക്ക് എന്നെ ഇംഗ്ലീഷിലൊരു പുസ്തകം ഇറങ്ങി, how Indian prime ministers could decide എന്ന് പറഞ്ഞിട്ട്. അതായത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റേഴ്സ് എങ്ങനെയാണ് ഒരു തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഇന്ദിരാഗാന്ധി ആണെങ്കിലും നെഹ്റു ആണെങ്കിലും നമ്മുടെ മൻമോഹൻ സിംഗ് ആണെങ്കിലും തീരുമാനങ്ങൾ എടുത്തത് ജസ്റ്റ് ഒന്നോ രണ്ടോ ആൾക്കാരുടെ അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് വീക്ഷണമൊന്നും ഇല്ലാതെയുള്ള തീരുമാനങ്ങളാണ് എല്ലാ കാര്യത്തിനും എടുത്തത്, രാജീവ് ഗാന്ധി വരെ.
ആണ് ആണ്.
പക്ഷേ മോഡി ഗവൺമെൻറ് എടുക്കുന്ന ഒരു തീരുമാനത്തിന് വേറെ ഒരു ആശയതലമുണ്ട്.
അവർ ഓരോ ഇപ്പം പിന്നെ ഈ പൗരത്വ നിയമമാണെങ്കിലും കാശ്മീരിൻ്റെ പ്രശ്നമാണെങ്കിലും ഒരു നൂറ്റാണ്ടായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിന് വേറെ ഒരു തലമുണ്ട്. അപ്പോൾ അവരതൊരു ഒരു വീക്ഷണത്തിൽ, ഒരു ദീർഘവീക്ഷണത്തിൽ ചെയ്യുന്ന കാര്യം. അപ്പം ശരി. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഈ മോഡി ഗവൺമെൻറ്റിന് ആഗോളതലത്തിലുണ്ടായുള്ളൊരു സ്വീകാര്യത, അത് ഏത് പിന്നെ സംവിധാനത്തിൻ്റെ പുറത്താണെങ്കിലും അവരത് സ്വീ ഉണ്ടാക്കിയെടുത്തു. ഇപ്പം ഇന്ത്യൻ ഇന്ത്യൻ പൗരന്മാർ വിദേശത്ത് പോകുന്നവർക്ക് ഭയങ്കര എന്താ പറയുക ഒരു പ്രൗഡാണ്.
സ്വീകാര്യതയുണ്ട്, പ്രൗഡാണ്.
ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും പിന്നെ ഓസ്ട്രേലിയയിലാണെങ്കിലും ഇന്ത്യൻ പൗരന്മാർ ഭയങ്കര അഭിമാനത്തിലാണ് ചെന്ന് ലാൻഡ് ചെയ്യുന്നത്.
അത് ശരിയാണ്. അതെ അതെ.
ആ ഒരു അത് മോഡി ഈ മൂന്ന് കാര്യങ്ങളും മോഡി ഗവൺമെൻറ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു പിന്നെ പവർ സോഴ്സായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് ഇതൊക്കെ മോദിക്കൊരു
അല്ല, ഇതിൽ ഈ മൂന്നാമത്തെ തൊട്ട് ഞാൻ പുറകോട്ടേക്ക് പോവാം. മൂന്നാമത്തെ തൊട്ട് പോകാമെന്ന് വെച്ചാൽ ഈ അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ വളരെ ശക്തമായ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്.
ഉം.
അത് സിന്ധികളും ഗുജറാത്തികളും ഈ പഞ്ചാബി ഹിന്ദുക്കളുമാണ് ഇതിൻ്റെ ഒരു ചങ്കെന്ന് പറയുന്നത്. പിന്നെ തെലുങ്ക് തെലുങ്ക് നാട്ടിൽ നിന്ന്, തെലുങ്കാനയിൽ നിന്നോ ആന്ധ്രയിൽ നിന്നൊക്കെ പോകുന്ന സൈബർ വിദഗ്ധന്മാർ, തമിഴ് വംശജരായ ആളുകൾ, ഇവരൊക്കെ അമേരിക്ക അവിടെ വളരെ ശക്തമായ നിലയിലാണ്.
ഉം, ഉം.
മലയാളികളൊക്കെ ധാരാളം ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതുപോലെയല്ല,
ഫൈനാൻഷ്യൽ പവറാണ് അവർ.
അതെ, എക്സാക്ട്.
പണമാണ്. പണം എന്ന് പറഞ്ഞ ഘടകം ഈ പഞ്ചാബികളുടെയും ഗുജറാത്തികളുടെയും കയ്യിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് അവർക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പോലും അരക്കൈ നോക്കാം എന്നുള്ള അവസ്ഥയുണ്ട്. ഡെമോക്രാറ്റ് പാർട്ടിക്കും റിപ്പബ്ലിക്കൻ പാർട്ടിക്കുമൊക്കെ പണമാണല്ലോ പ്രധാനം.
ഉം.
അങ്ങനെയാണ് വിവേക് രാമസ്വാമിയൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു കൈ നോക്കാമെന്നുള്ള അവസ്ഥയൊക്കെ എത്തിയത്.
അതെ
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മൊത്തത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അത് മോഡിയുടെ മേന്മ കൊണ്ടാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിൻ്റെ ഗുണം മോഡിക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ?
അതെ അതെ
മോഡി വരുന്ന സമയത്താണ് മറ്റവർ ഫ്ലറിഷ് ചെയ്തത്.
ഉം.
ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ശക്തമായ പിന്തുണ ഈ പ്രവാസി ഇന്ത്യക്കാരുടെ, ഗുജറാത്തിയായാലും പഞ്ചാബി ഹിന്ദു ആയാലും സിന്ധിയാണെങ്കിലും അവരുടെ പിന്തുണ ബി ജെ പിക്കാണ്.
ഇവർക്കുണ്ട്.
അവരുടെ ഫിനാൻഷ്യൽ സപ്പോർട്ട് ബി ജെ പിക്കാണ്. അവരുടെ ആ ഒരു കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് മോഡിയാണ്.
അതെ
ആ ഒരു ഫാക്ടറി ശരിയാണ്, മറിച്ചാണെന്ന് മാത്രമേ ഉള്ളൂ. പുള്ളി പറഞ്ഞിട്ടില്ലല്ല. തിരിച്ച് ഇനി ഈ പ്രത്യയശാസ്ത്രപരമായിട്ട് കോൺഗ്രസ് പോലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി ഡിസിൻറ്റഗ്രേറ്റ് ചെയ്തു by the lapse of time ചെയ്യും. അത് ദേശീയ പ്രസ്ഥാനത്തെ പ്രതികരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് ശിഥിലമാകും. ആ ശിഥിലമാകുമ്പോൾ ഇവിടെ ഒരു സോഷ്യലിസ്റ്റ് ബദൽ ഉയർന്നു വന്നില്ല.
അതെ,
അതെ അതെ
അത് ഹിന്ദുത്വത്തിൻ്റെ വിജയത്തെ മാത്രമല്ല, മറ്റെല്ലാ ബദലുകളുടെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്.
സൂചിപ്പിക്കുന്നു.
റിവേഴ്സ് പ്രോസസ്സിൽ ഇല്ലേ?
യെസ്.
സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റ് വളരെ ശക്തമായിരുന്നു. ജയപ്രകാശ് നാരായണനെ പോലെ, ആചാര്യ കൃപലാനിയെ പോലെ, അല്ലെങ്കിൽ ആ നെഹ്റു തന്നെ സോഷ്യലിസ്റ്റായിരുന്നു.
അതെ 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 ജവഹർലാൽ നെഹ്റുവിനെയും അതിനകത്ത് കൂട്ടാം.
ഞാൻ പറഞ്ഞത് ആ ഒരു സോഷ്യലിസ്റ്റ് ധാര ഉണ്ടായിരുന്നു. അച്യുത് പട്വർദ്ധൻ, അല്ലെങ്കിൽ രാം മനോഹർ ലോഹ്യ,
ഉം.
അതെ
ജോർജ് ഫെർണാണ്ടസ്, ഇങ്ങനെ നമ്മുടെ വീരേന്ദ്രകുമാർ വരെയുള്ള ഒരുപാട് സോഷ്യലിസ്റ്റുകളുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കൊരു ബദലുണ്ടാക്കാൻ പറ്റിയില്ല. അവരുണ്ടാക്കിയ ബദലൊക്കെ വഴിക്ക് വെച്ച് തന്നെ തകർന്ന് തരിപ്പണമായി മൺപൂറ്റ് പോലെ തകർന്നു പോയി. ഒരു കമ്മ്യൂണിസ്റ്റ് ബദലുണ്ടായില്ല, ഇല്ലേ?
അതെ
ഇത്രയും ദാരിദ്ര്യമുള്ള, ഇത്രയും ഉച്ചനീചത്വമുള്ള ഒരു സ്റ്റേറ്റിൽ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന കമ്മ്യൂണിസ്റ്റ് ബദലാണ്. അങ്ങനെ ഒരു സോഷ്യലിസ്റ്റ് ബദലും കമ്മ്യൂണിസ്റ്റ് ബദലും ഉണ്ടാകാത്ത ഒരു സമയത്താണ് ഹിന്ദുത്വ ബദൽ ഉണ്ടായി വരുന്നത്. അതും പൂർണ്ണമായിട്ട് മോഡിയുടെ ഒരു നേട്ടമെന്ന് പറയാൻ പറ്റില്ല. കാരണം ദീനദയാൽ ഉപാധ്യായ മുതൽക്ക് വളരെ ഗ്രാജുവലായിട്ട് മന്ദഗതിയിലുള്ള ഒരു വികാസമുണ്ടായത് അദ്വാനിയുടെ സമയത്താണ് ശരിക്കും അതൊരു ആളിക്കത്തലുണ്ടായത്.
അതെ
അതിനെ പിന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. തെക്കൻ സംസ്ഥാനങ്ങളിലേക്ക്, കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ വ്യാപിച്ച് അതിൻ്റെ ഒരു വസന്തമാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഫ്ലവറിങ് സീസണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് മോഡിയുടെ കാലത്ത്. അപ്പോൾ അതിൻ്റെ കാഴ്ചയിൽ ഇതിൻ്റെ നേട്ടം മോഡിയുടെ സമയത്തായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഈ ഡിജിറ്റൽ വിപ്ലവം അതിന് ഗുണം ചെയ്യുമോ? അവരെ സഹായിക്കുമോ?
അത് അതടക്കമുള്ള എല്ലാ വ്യവസ്ഥ സാഹചര്യങ്ങളും അവർ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. എല്ലാ സംവിധാനങ്ങളും എല്ലാ സാഹചര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഒരു എപ്പിറ്റോമിൽ എത്തി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ. കാലഘട്ടത്തിൽ ശ്രദ്ധേയമായ ഒന്ന്, ഇവർക്കൊന്നും ഒരു എതിർ സ്വരം, അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സാമൂഹ്യ തലത്തിലാണെങ്കിലും മാധ്യമരംഗത്താണെങ്കിൽ പോലും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ anti B J P ക്യാമ്പയിനുകൾക്ക് ശക്തി ലഭിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
campaign.
ചില യൂട്യൂബേഴ്സ് ആണെങ്കിലും ചില ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഒക്കെ മണിപ്പൂർ വിഷയം ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ പല പല വിഷയങ്ങളിലും ഈ പൗരത്വ നിയമ ഭേദഗതി, ഇതിലൊക്കെ ബി ജെ പി നടത്തുന്ന ക്യാമ്പയിന് എതിരെയുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ വിഭാഗം ജനങ്ങൾ അതിന് ചെവി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും വരുന്നുണ്ട്. ഇതൊക്കെ ഇതുപോലുള്ള വെല്ലുവിളികൾ ബി ജെ പിയുടെ മുന്നേറ്റത്തെ തടയിടുമോ?
അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സത്യത്തിൽ ഇപ്പം ഇന്ദിരാഗാന്ധിയുടെ ഒരു പുഷ്കലകാലം എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ദിരാഗാന്ധി വളരെ ശക്തിയായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു, ഭരണാധികാരിയായിരുന്നു. പക്ഷേ ആ സമയത്തും അവരെ എതിർക്കാനായിട്ട് പാർലമെൻറ്റിൽ രണ്ട് സഭകളിലും ഭൂരിപക്ഷമുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും അവരുടെ കോൺഗ്രസ് ഭരണമാണ്. പക്ഷേ അപ്പോൾ പോലും അവരെ എതിർക്കാനായിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള പത്രങ്ങളുണ്ടായിരുന്നു. പാർലമെൻറ്റിനകത്ത് മൊറാർജി ദേശായി, വാജ്പേയി, പിലുമോഡി ഇങ്ങനെയുള്ള ഗംഭീരന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്നു. പാർലമെൻറ്റിന് പുറത്ത് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു, നമ്മുടെ ജയപ്രകാശ് നാരായണൻ ഉണ്ടായിരുന്നു.
ജയപ്രകാശ് നാരായൺ.
എപ്പോഴും ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ മോഡിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. മോഡി വരുന്ന സമയമാകുമ്പോഴത്തേക്കും പ്രതിപക്ഷം നിർവീര്യമായി, കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി തകർന്ന് തരിപ്പണമായി. രാഹുൽ ഗാന്ധി ആണെങ്കിലും കാടാറ് മാസം നാടാറ് മാസം എന്ന രീതിയിലായി. മാധ്യമങ്ങൾ മുഴുവനും തന്നെ ബി ജെ പിക്കാരും ബി ജെ പി ഭക്തരുമായി മാറി. മോഡിയെ എതിർക്കുന്ന ഒരു ദേശീയ പാപമാണ്, ഏത് പുണ്യപാപങ്ങൾ എന്നുള്ള ദൈവശാപം കിട്ടുന്ന രീതിയിലുള്ള ഒരു പാപമാണ് എന്ന രീതിയിലുള്ളൊരു പൊതുബോധം നിർമ്മിക്കപ്പെട്ടു. മോഡി ചെയ്യുന്നതെല്ലാം ശരിയാണ്, മോഡി ചെയ്യുന്നത് മാത്രമാണ് ശരി, മോഡി ചെയ്യാത്തൊന്നും ശരിയല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. മനസ്സിലായില്ലേ? മാത്രമല്ല, ബി ജെ പി എന്ന് പറഞ്ഞൊരു ഒരു രാഷ്ട്രീയ പാർട്ടി മോഡി എന്നുള്ള ഏക വ്യക്തിയിലേക്ക് ചുരുക്കി, ഏക കക്ഷി ഭരണത്തെ ഏക വ്യക്തി ഭരണമാക്കി മാറ്റി.
അതെ അത്
ഇതൊക്കെ സത്യത്തിൽ ആത്യന്തികമായിട്ട് പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. മാത്രവുമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് വന്നല്ല ബി ജെ പിയുടെ ഏറ്റവും വലിയ അപകടം. ഒരു പാർട്ടി വിജയത്തിലെത്തുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് പരാജയത്തിൻ്റെ വിത്തുകളും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
അതെ
അത് ആ ഘട്ടത്തിൽ ആരും കാണുകയില്ല.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി നോക്കുക. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കോൺഗ്രസ് തോക്കുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. എഴുപത്തിരണ്ട് എഴുപത്തൊന്നിലെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇത്ര വലിയ വിജയവും കോൺഗ്രസ് ഉണ്ട്.
ഇന്ത്യ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ അജണ്ട
ഇനി എന്തെങ്കിലും കാലത്ത് കോൺഗ്രസ് തകരുകയോ ഇവിടെ ഒരു പ്രതിപക്ഷ പാർട്ടി ഉയർന്നു വരികയോ ചെയ്യുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല.
അല്ല, ഒരു കാലത്ത് പൊളിറ്റിക്കൽ അജണ്ട പോലും അതായിരുന്നു.
പക്ഷേ അപ്പോൾ അമ്പത്തി ഏ
പൊളിറ്റിക്കൽ അജണ്ട പോലും കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഈ റാം മനോഹർ ലോഹിയുടെ ജീവിതത്തെ നമ്മൾ നടുങ്ങി പോകും. പുള്ളിയുടെ ജീവിതത്തിലെ ആൻറ്റി കോൺഗ്രസിസം എന്നൊരു സംഗതി പുള്ളി ഉണ്ടാക്കി. കോൺഗ്രസിനെ തോൽപ്പിക്കുക, അതിനുവേണ്ടി ഏത് ചെകുത്താനായിട്ടും കൂട്ടുകൂടാ. മനസ്സിലായി? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത ദൗത്യം. ഇന്നിപ്പോൾ റാം മനോഹർ ലോഹ്യ തിരിച്ചു വരികയാണെങ്കിൽ പുള്ളിക്ക് എത്ര വലിയ നിരാശയായിരിക്കും ഉണ്ടാവും, ഒന്നാലോചിച്ചു. അപ്പോൾ അത് ഈ വിജയത്തിനകത്ത് തന്നെ പരാജയത്തിൻ്റെ വിത്തുകളുമുണ്ട്. അതിനെ തിരിച്ചറിയാൻ ബി ജെ പിക്ക് സാധിക്കുമോ? ഈ പരാജയത്തിൻ്റെ ശക്തികൾ അത് ചുറ്റുപാടുമുണ്ട്, അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനനുകൂല സാഹചര്യം കിട്ടുമ്പോൾ ഈ വിത്തുകൾ മുളച്ചു വരും. അത് ആ രാജ്യത്താകമാനം പ്രതിഷേധത്തിൻ്റെ സ്വരമായിട്ട് ഉയർന്നു വരും. ഈ വിജയം പോലെ അപകടകരമായ വേറൊരു സ്ഥിതിയില്ല. രാഷ്ട്രീയത്തിലാണെങ്കിലും ലോകത്ത് ഏത് ജീവിതത്തിൽ എവിടെയാണെങ്കിലും വിജയിക്കുക എന്നുള്ള ദുഷ്കരമാണ്, വളരെ ദുഷ്കരമാണ് വിജയിക്കുക. പക്ഷെ അതിനേക്കാൾ ദുഷ്കരമാണ് വിജയമായിട്ട് തുടരുക.
അതെ, വിജയം നിലനിർത്തുകയാണ് ഏറ്റവും വലിയ പ്രശ്നം.
മനസ്സിലായോ? ഒരാൾ വിജയിച്ചു, ഇപ്പം സേ രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിച്ചു. ദുഷ്കരമാണ്. ഇതിന് ഇതിനേക്കാൾ ബുദ്ധിമുട്ട് എന്താണ്? ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തൊമ്പതിൽ വിജയിക്കുക എന്നുള്ളതാണ്.
വിജയത്തിലൊക്കെ മതിമറന്നായിരിക്കുമോ പേരുമാറ്റം പോലെയുള്ള കാര്യങ്ങൾ? രാജ്യത്തിൻ്റെ പേര് മാറ്റുന്നു, അത് അതോ ദേശീയത കൊണ്ടാണോ?
അതെ,
ഒക്കെ ഇപ്പോൾ നമ്മുടെ വയനാടിൻ്റെ പേര് അല്ലെങ്കിൽ സോറി ഗണപതി വട്ടം എന്നുള്ള പേരിലേക്ക് വരുന്നു.
ഗണപതി വട്ടം അല്ല, അതിൽ ഈ രണ്ട് ഘടകങ്ങളുമുണ്ട്. അത് തീവ്രദേശീയതയെ പരി പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാജ്യത്തിൻ്റെ പേര് ഭാരതം എന്നാക്കാൻ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ടാൽ രോമാഞ്ചം കൊള്ളുന്ന കുറേ ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. അതിൽ ബി ജെ പിക്കാർ മാത്രമല്ല, വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരടക്കമുള്ള ആ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും ആ ചിന്താഗതിക്കാരാണ്. നമ്മൾ തെക്കേ ഇന്ത്യക്കാരായതുകൊണ്ട് കേരളീയരായതുകൊണ്ട് അതിൻ്റെ മഹത്വം മനസ്സിലാവില്ല എന്നുള്ളൂ. അതൊരു വശമാണ്.
ഈ അമിത്ഷാ ഇവിടെ വന്നപ്പോഴേ നമ്മുടെ എന്നാ ഈ നാവികസേനയുടെ ഫ്ലാഗ് മാറ്റുന്ന ഫ്ലാഗും പാട്ടും മാറ്റുന്ന സമയം, അപ്പോൾ അമിത്ഷാ ഇവിടെ വെച്ച് കോവളത്ത് വെച്ച് കണ്ടപ്പോൾ അമിത്ഷായോട് എന്നെ നേരിട്ട് സംസാരിച്ചു.
ആ ആ മാറ്റി
ഇങ്ങനെ ഈ പിന്നെ ഫ്ലാഗ് മാറ്റിയത് ഒരു ഇതാണ്, സോണിയാഗാന്ധി ഭയങ്കരമായിട്ട്, അതായത് പ്രതി പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് ശക്തമായിട്ട് വിമർശിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഈ അമിത്ഷാ ഭയങ്കരമായിട്ടും കുപിതനാവുകയായിരുന്നു.
ആ
അപ്പോൾ അമിത്ഷാ അന്ന് പറഞ്ഞത്, എന്തിനു ഒരു വൈദേശിക സിമ്പൽ നമ്മൾ ചുമക്കണം ഇനിയും എന്നാണ് ചോദിച്ചത്.
ആ
ഒരു പിന്നെ ഇന്ത്യയിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ വൈദേശികമായ ഒന്നിനെയും അവശേഷിപ്പിക്കില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ആ അത് ഇന്ത്യൻ നിയമ സംഹിതയായാലും ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായമായാലും ഇന്ത്യയിലെ ഭരണ സംവിധാനമായാലും വൈദേശികമായ ഒന്നിനെയും ഈ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരുമ്പോൾ ഉണ്ടാവില്ല എന്നാണ് പുള്ളി പറഞ്ഞത്.
അല്ല, അത് ഒരു അവർ അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഇതുവരെ നടപ്പാക്കിയിട്ടുണ്ട്.
അത് അവരുടെ ഒരു വിഷനാണ്.
ഇപ്പോൾ കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കാൻ പറ്റുന്ന നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ? അതിന് ഭരണഘടന ഭേദഗതി ചെയ്യേണ്ടതില്ലായിരിക്കും. ഒരു ഭേദഗതി ഇല്ലാതെ ആ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ സാധനം ഇല്ലാണ്ട്.
അവരത് മാറ്റി.
അല്ല, ഇനി ഇനിയിപ്പോൾ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റിലധികം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു.
അപ്പോൾ
അപ്പോൾ അങ്ങനെയുള്ള തീരുമാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ എതിരായി ഭവിക്കുമോ?
ഓ അല്ല, ഇപ്പം തന്നെ കടുത്ത തീരുമാനങ്ങളാണ് ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇനിയിപ്പോൾ ഇതിനേക്കാൾ വലിയ കടുത്ത തീരുമാനമൊന്നുമില്ല.
ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്തെടുത്തേക്കാളും കടുത്ത തീരുമാനങ്ങളാണ് രണ്ടാം മോഡിയിലെടുത്തത്. അതിനേക്കാൾ കടുത്തതാണ് മൂന്നാം മോഡിയിൽ വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ
പക്ഷേ ബി ജെ പക്ഷേ ബി ജെ പി നേരിടുന്ന ഇത് ഈ മൂന്നാമത്തെ ഒരു വിജയം കൂടി ഉണ്ടാകുമ്പോൾ അവർ നേരിടുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ വിജയം നിലനിർത്തുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അതോടൊപ്പം തന്നെ അതിൽ കയറി വരുന്ന അതിൻ്റെ പിന്നാമ്പുറത്ത് അവരുടെ ശക്തി കേന്ദ്രമായിട്ട് നിൽക്കുന്ന ഹിന്ദുത്വ ശക്തികൾക്ക് ഒരുപാട് നശീകരണ സ്വഭാവങ്ങളുണ്ട്.
അതെ അതെ
അത് എങ്ങനെ ശക്തമായിട്ട് വരും, അതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളത്,
അതിനെ ഇവർക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും
നിയന്ത്രിക്കാൻ പറ്റും.
നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരിക്കും,
നിയന്ത്രിക്കാൻ പറ്റും. അത് മാത്രമല്ല, മറ്റ് പാർട്ടികളിലുള്ള രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളും അവരുടെ മക്കളും <laughs> ഇതിലേക്ക് ഇടിച്ചു
അതെ. ആ
വലിയൊരു വലിയൊരു പ്രോബ്ലം ആയിരിക്കും.
കയറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ സ്വഭാവത്തിന് വലിയ മാറ്റം വരും.
ആ യെസ്. അപ്പോൾ ഈ എതിരില്ലാത്തൊരവസ്ഥ, പക്ഷേ ഈ
ഈ എതിരില്ലാത്ത അവസ്ഥയിൽ ഈ ഏഴാം കൂലികളുണ്ടല്ലോ, സേ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ഈ കാല കാലഹരണപ്പെട്ട നേതാക്കൾ, അല്ലെങ്കിൽ കാലഹരണപ്പെട്ട് കാലയവനികയ്ക്ക് പിന്നിൽ പറഞ്ഞ നേതാക്കളുടെ സന്തതി പരമ്പരകൾ, ഇപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ അല്ലെങ്കിൽ ജിതിൻ പ്രസാദ, ഇങ്ങനെയൊക്കെയുള്ള ഉരുപ്പടികൾ മലയാളത്തിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ അനിൽ ആൻ്റണി അല്ലെങ്കിൽ പത്മജ വേണുഗോപാൽ, ഇങ്ങനെയൊക്കെയുള്ള ദേശീയ നേതാക്കൾ അവിടെ നിന്നിട്ട് ഒന്നും കിട്ടാനില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഇതിലേക്ക് വരികയാണ്.
അതെ.
ഈ വരുന്ന ആൾക്കാരെയൊക്കെ ഇവർ സ്വീകരിക്കുകയാണ്. മനസ്സിലായി? വല്ല ക്വാളിറ്റിയുള്ള ആൾക്കാരെങ്കിൽ കുഴപ്പമില്ല, അവരെ കൊണ്ട് രാജ്യത്തിനോ പാർട്ടിക്കോ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെങ്കിലും കുഴപ്പമില്ല.
പക്ഷേ ഇതിന് ഇതിന് പക്ഷേ ഇതിനകത്ത് അല്ല ഇതിനകത്ത് വേറൊരു ഒരു അപകടമുള്ളത്, ഇപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ചലഞ്ചസ് ഫേസ് ചെയ്തത്.
തിരിച്ച്
കോൺഗ്രസ് പിന്നെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലേ എന്ന് വരെ വിചാരിച്ച ഒരു സാഹചര്യം ഉണ്ടായത്.
അതെ.
അതിനെ കോൺഗ്രസ് പക്ഷേ അതിജീവിച്ചു. കാരണം അത് കോൺഗ്രസ് ആയതുകൊണ്ട് കോൺഗ്രസ് അതിജീവിച്ചു. പക്ഷേ ഈ പിന്നെ ബി ജെ പി ഇങ്ങനത്തെ ഒരു ശക്തമായ സ്ഥിതിയിൽ വരുമ്പോൾ, ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഭയങ്കര ശക്തമായ നിലയിൽ നിന്നാണ് ഒരു പതനം ഉണ്ടായത്. അതേപോലെ ഇപ്പം ബി ജെ പി ഒരു ശക്തമായ നിലയിൽ നിൽക്കുമ്പോൾ ഒരു ചലഞ്ചസ് ഉണ്ടാവില്ലേ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. പക്ഷേ അവിടെ നിൽക്കുമ്പോൾ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ആർ എസ് എസിൻ്റെ പ്രിൻസിപ്പിളാണ്.
ആ
ഈ ആർ എസ് എസിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ് ഒരു സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മാറ്റിമറിക്കുന്നത് എന്നുള്ളൊരു ഒരു ചോദ്യമുണ്ട്. ഇവർ മാറ്റിമറിക്കുന്നത് അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു എവല്യൂഷണറി ചേഞ്ചാണ്. ഈ എവല്യൂഷണറി ചേഞ്ച് എങ്ങനെ വിസിബിളാകും എന്ന് ചോദിച്ചാൽ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും ഒരേ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് എവല്യൂഷണറി ചേഞ്ച്.
ഓക്കെ.
അതാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇവിടെ എതിർക്കുന്നതും അനുകൂലിക്കുന്നതും ഒരേ പ്രസ്ഥാനമാണ്. മൈ ന്യൂനപക്ഷങ്ങളുടെ സംഘടനയും ആർ എസ് എസിൻ്റെ തന്നെ, പിന്നെ ഈ ഭൂരിപക്ഷങ്ങളുടെ സംഘടനയും ആർ എസ് എസിൻ്റെ തന്നെ.
ഭൂരിപക്ഷത്തിൻ്റെ സെക്രട്ടറി ആർ എസ് എസിൻ്റെ
അപ്പോൾ അവർ ആ തരത്തിലാണ്. അതിന് അത് എങ്ങനെ ഒരു കോൺഫ്ലിക്റ്റായിട്ട് മാറും എന്നുള്ളത് ബി ജെ പി ഇനി ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നമായി പ്രശ്നമായിരിക്കും.
വലിയ ചലഞ്ചായിരിക്കും.
കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സ് ഓഫ് ഒപ്പീനിയൻസ് അത് വലിയ രീതിയിൽ ഉയർന്നു വന്നേക്കാം അല്ലേ?
അതെ, വന്നേക്കാം. പിന്നെ മോഡിക്ക് ശേഷം ആര് എന്നുള്ള വലിയ ചോദ്യമുണ്ട്.
ആ വലിയൊരു ചോദ്യമുണ്ട്. അതായത് മോദിക്ക് ശേഷം ഇനിയിപ്പോൾ അമിത്ഷാ നേതൃനിരയിലേക്ക് വരാം,
വരുമോ
അമിത്ഷാ സാധ്യത കുറവ്.
അതല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് വരുമോ, മറ്റാരെങ്കിലും ഉണ്ടാകുമോ, ഇനിയിപ്പോൾ ഒരു സർപ്രൈസ് എൻട്രി ആയി അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
വരുമോ മറ്റാരെങ്കിലും വരുമോ? അതെ അതെ, വരാൻ പോകുന്ന
ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു ചിന്തയായി വരുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയെക്കുറിച്ച് രാഷ്ട്രീയ മണ്ഡലത്തിലെ ചർച്ചകൾ എത്രത്തോളം സജീവമാണ് എന്നുള്ളതാണ്.
ഇതുവരെ ചർച്ച തുടങ്ങിയിട്ടില്ല. നമ്മൾ കേരള കൗമുദിയുടെ ഫ്ലോറിൽ നിന്ന് ആ ചർച്ച ആരംഭിക്കുകയാണ്. നമുക്ക് തുടങ്ങി വെക്കണതിന് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
എന്തായാലും ബി ജെ പിക്ക് ഒട്ടേറെ സാധ്യതകൾ മുന്നിലുണ്ട്. അതുപോലെ തന്നെ വെല്ലുവിളികൾ ഉയർന്നു വരുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. തിരിച്ചറിയുമോ ഈ മറഞ്ഞിരിക്കുന്ന വെല്ലുവിളികളെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം ബി ജെ പിയുടെ നേതാക്കൾ. കാത്തിരുന്ന് കാണേണ്ടതാണ് അതും. ചർച്ചയിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം തന്നെ P H Sanalkumar, Keralakaumudi political correspondent, ഇരുവർക്കും നന്ദി. വോട്ടേഴ്സ് ചോയ്സ് ട്വന്റി ട്വന്റി ഫോറിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.